എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
ബിഗ് ബോസിന് ഇറങ്ങുമ്പോ ഒരു ചുള്ളനായിട്ടാണ് ഇറങ്ങി വന്നത്. അത് ഭയങ്കര
ബ്രോ, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലല്ലല്ലോ, മനസ്സിന്റെ ഒരു ഇതിലല്ലേ നമ്മൾ ഓരോ വ്യക്തികളും സുന്ദരനായിരിക്കുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഞാനും ഒരേപോലെ സുന്ദരനാണ്.
ഈ ബിഗ് ബോസിൽ സാധാരണ സൗഹൃദങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സാധനമാണ്.
ആ
പക്ഷേ ഈ സീസണിലുള്ളവർക്കൊന്നും വലിയ സൗഹൃദങ്ങളില്ല. പരസ്പരം പുറത്തു വന്നിട്ട് ഭയങ്കര ചെളിവാരി എറിയോ. അപ്പോൾ സീസൺ മാറും തോറും ആളുകൾക്കുള്ള വൈരാഗ്യമാണോ കൂടുന്നത്?
ബ്രോ, അത് ഞാൻ പറഞ്ഞില്ല, ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ചിരിക്കും. ഗെയിമിന്.
പിന്നെ സിനിമ പരിപാടികളൊക്കെ.
ആ സിനിമ നെക്സ്റ്റ് ഇയർ നോക്കാന്ന് വിചാരിച്ചു, പയ്യെ നോക്കാം. ഇപ്പൊ ഇതിന് ട്രോളി കുറേ പേര് വരും, അവൻ സിനിമ പറഞ്ഞാൽ അനൗൺസ് ചെയ്തില്ല ചെയ്യില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനൊരു എന്താ പറയുക, ഒരു ചെറിയൊരു മൂവി ചെയ്യുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ ഇറക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്ത ഫീൽഡാണ്, നോക്കി കണ്ട് ചെയ്യാം.
ജോണർ എന്താ വരുന്നത്?
അതൊരു ഇൻസ്പിറേഷണൽ കൈൻഡ് ഓഫ് മൂവിയാണ്.
നടനും സംവിധായകനും റോബിൻ ബ്രോയാണ്.
നീ എനിക്ക് ചെയ്തുകൂടെ? അതാ പറയാം, എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലടാ, എനിക്ക് അറിഞ്ഞൂടാത്ത ഫീൽഡാണ്. അപ്പം നോക്കിയും കണ്ടും മാത്രം എന്ത് ചെയ്യാന്ന് വിചാരിച്ചു, ഒരു ക്വാളിറ്റി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത് ചെയ്യും, എന്തായാലും ചെയ്യും.
പൊടി അഭിനയിക്കാൻ നമുക്ക് കാണാൻ പറ്റുമോ? ഒരു ആക്ട്രസ് ആയിട്ട് കാണാൻ പറ്റുമോ പൊടിയെ നമുക്ക്?
പൊടി ഓൾറെഡി 2 തെലുങ്ക് മൂവി, ഒരു തമിഴ് മൂവി, ഒരു മലയാളത്തിൽ ദുൽഖർ പ്രൊഡക്ഷനിൽ ഒരു മൂവി ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
അല്ല,
അപ്പൊ ഇനി അടുത്തൊരു മൂവി പുള്ളിക്കാരി പ്ലാൻ ചെയ്യുന്നുണ്ട്. പറഞ്ഞു മാറ്റാൻ പറ്റില്ല അല്ല, നെക്സ്റ്റ് ഇയർ ആക്ച്വലി പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു മൂവി.
മലയാളത്തിൽ നമുക്ക് എപ്പോൾ
ഇപ്പൊ ഞാൻ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഈ റോബിൻ ബ്രോയുടെ ഈ പടത്തില് ആരതിയുടെ എന്തെങ്കിലും പ്രസൻസ് കാണാൻ പറ്റുമോ?
അതൊന്ന് ശരിയായിട്ട്.
എൻ്റെ മൂവിയിൽ പൊടിയുടെ അല്ല, അത് പ്രൊഫഷണലി നമ്മൾ എടുക്കുന്ന പൊടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പൊടി അങ്ങനെ നമ്മൾ ചെയ്യുന്നു, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, നോ ഇഷ്യൂ.
ഇല്ലില്ല, ഞാനില്ല.
ഈ റോബിൻ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഡെയിലി പേയ്മെന്റ് 25,000 ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീ എൻ്റെ പേരും പറഞ്ഞ് ഒരുപാട് പേരെടുത്ത് ചോദിച്ചത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
അല്ല, അത് പക്ഷെ അത് സത്യാവസ്ഥ അല്ല, അങ്ങനെ അല്ല എന്ന രീതിയിൽ അഖിൽമാരാർ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ശരിക്കും എന്താ അഖിൽമാരോട് ഒപ്പീനിയനില് റോബിൻ ബ്രോക്ക് എന്താ പറയാനുള്ളത്?
നോ കമന്റ്സ്. ഞാൻ എന്ത് പറയാനാ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, ഇനിയിപ്പോൾ അതിനെ എഗൻസ്റ്റ് ആയിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല, നോ കമന്റ്സ്.
അല്ല, ആക്ച്വലി അഖിൽമാരാറിനെ അറിയാം ഡെയിലി
എൻ്റെ പൊന്നു ബ്രോ, അവിടെ 1 ലക്ഷം രൂപ വരെ മേടിച്ച ആൾക്കാരുണ്ട്, മനസ്സിലായി, പല സീസണിലും, മനസ്സിലായില്ലേ?
റോബിന്റെ സീസണില.
അപ്പം 1 ലക്ഷം രൂപ വരെയൊക്കെ മേടിച്ച ആൾക്കാർ നിൽക്കുമ്പോഴത്തേക്ക് 25,000 രൂപ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ, സ്റ്റാർട്ടിങ് തന്നെ അവിടെ കൊടുക്കുന്ന 10,000 രൂപ, മനസ്സിലായില്ലേ? ബേസിക്കായിട്ട് കൊടുക്കുന്ന തന്നെ 10,000 രൂപ. അതുകൊണ്ട് അതിൽ പോയി എല്ലാവർക്കും 10,000 രൂപ ഏറ്റവും മിനിമം കിട്ടും. പിന്നെ പലർക്കും പല രീതിയിലാണ്.
ബ്രോ, പൊടിക്ക് ഓഫർ വന്നിട്ട് എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വിടാത്തത്?
ഞാൻ വിട്ടില്ലെന്ന് പറഞ്ഞു.
അല്ല, ഓഫർ വന്നു എന്നൊക്കെ ഇങ്ങനെ ന്യൂസ് വരുന്നുണ്ട്.
അല്ല, ഓഫർ വന്നിട്ടുണ്ട്, ഇതിന് മുന്നേ ആക്ച്വലി ഓഫർ വന്നിട്ടുണ്ട്. പുള്ളിക്കാരിയെ തീരുമാനമാണ്, പുള്ളിക്കാരി പോകുന്നെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ടാണ് പോവാത്തത് ബിഗ് ബോസിലേക്ക്?
അല്ല, അങ്ങനെയല്ല. എനിക്കിപ്പോൾ അതിനോടല്ലല്ലോ, ഞാൻ ഇപ്പോൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിലേക്ക് കുറച്ച് ഡ്രീംസ് ഉണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് അടിപൊളിയായിട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു.
ബിഗ് ബോസിൽ പോയാൽ ഒന്നുകൂടെ നമുക്ക് ജനശ്രദ്ധ കിട്ടുമെന്ന് തോന്നുന്നു.
എനിക്കങ്ങനെ ഭയങ്കര ജനശ്രദ്ധ വേണമെന്ന് ആഗ്രഹമില്ല. സമാധാനമായിട്ട് പോകാൻ പറ്റിയാൽ മതി.
പക്ഷെ എന്നാലും നല്ല ഒരു റോളൊക്കെ കിട്ടി കഴിഞ്ഞാൽ, വലിയൊരു നടിയായി കഴിഞ്ഞാൽ ഈ ബിസിനസ് ഉണ്ടാക്കണേക്കാളും പൈസ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടില്ലേ?
ഞാൻ റോബിൻ ചേട്ടൻ വരണേക്കാൾ മുമ്പ് ബിസിനസ്സാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ആളുകളിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് തമിഴിലും തെലുങ്കിലൊക്കെ ഓഫർ വന്ന സമയത്ത്, ഹീറോനായിട്ട് ഓഫർ വന്ന സമയത്ത് ചെയ്തത്.
ഉം. ഉം.
അത് ഞാൻ വരുന്നതിന് മുന്നേ ചെയ്തു ഓൾറെഡി.
ആ.
പിന്നെ മലയാളത്തിൽ ചെയ്യാൻ നിൽക്കുമ്പോഴായിരുന്നു പിന്നെ നമ്മൾ റിലേഷൻഷിപ്പിലായത്. പിന്നെ എനിക്കങ്ങനെ മൂവി ചെയ്യണമെന്ന് ആഗ്രഹമില്ല. റോബിൻ ചേട്ടൻ ചെയ്യാൻ പറഞ്ഞിട്ടും ഞാൻ ചെയ്യാനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത് വെച്ചൊരു മൂവിയാണ് അത്. നെക്സ്റ്റ് ഇയറിലായിട്ട് ചെയ്യുന്നുണ്ടാവും. എൻ്റെ ബ്രദർ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ബിസിനസ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നേക്കാളും പൈസ ഈ സിനിമയിൽ കിട്ടില്ലേ?
എനിക്ക് പൈസയും ഫെയിമിനും വേണ്ടിയിട്ടല്ല, എൻ്റെ പാഷനാണ് ബിസിനസ്സും ഡിസൈനും.
പൈസ അല്ലല്ലോ ബ്രോ, പാഷനാണ്.
ഓ, അങ്ങനെ അങ്ങനെ.
പൈസ ഉണ്ടാക്കുന്നതും പാഷനും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ?
ആ.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, അതിൽ നിന്ന് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അപ്പൊ പുള്ളിക്കാരിക്ക് ബിസിനസ് അല്ലെങ്കിൽ പുള്ളിക്കാരി പഠിച്ച ആ ഒരു മേഖലയിൽ പുള്ളിക്കാരിക്ക് വർക്ക് ചെയ്യുന്നതാണ് പുള്ളിക്കാരി ഇഷ്ടം.
ആ.
മൂവി ചെയ്യണമെന്ന് തോന്നി മൂവി ചെയ്യും, അത്രേ ഉള്ളൂ. No issues.
പൊടി, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാണല്ലോ, എന്തൊക്കെയാണ് വിവാഹത്തിന്റെ 1 ഇയർ പ്ലാനിങ്സ് കാര്യങ്ങളൊക്കെ?
എന്താ എന്താ?
ഫസ്റ്റ് ഇയർ ആഘോഷിക്കാൻ പോവാണല്ലോ, എന്തൊക്കെയാണ് അതിന്റെ പ്ലാനുകളും കാര്യങ്ങളെല്ലാം?
ആ, നമ്മൾ ഫസ്റ്റ് ആനിവേഴ്സറി നോർമലായിട്ട് ചെയ്യണ പോലെ ചെയ്യും. പിന്നെ ഡോക്യുമെന്ററി ചെയ്യണം എന്നുണ്ട്, കോസ്റ്റ്യൂംസിന്റെ ഡോക്യുമെന്ററി ചെയ്യണം എന്നുണ്ട്. ഫംഗ്ഷൻസിന്റെ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് പറ്റുകയാണെങ്കിൽ എല്ലാ കാര്യം കണക്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഡോക്യുമെന്ററി വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് ചെയ്യണം എന്നുണ്ട്. പിന്നെ അത്ര.
ഇപ്പൊ ബിസിനസ്സിൽ ഭയങ്കര തിരക്കാണല്ലോ.
ഏറ്റവും കൂടുതൽ
അപ്പൊ അതിനൊപ്പം എന്താ നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് തന്നെ വേൾഡ് വൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരിക്കും എക്സിക്യൂട്ട് ചെയ്യുക?
അല്ല, അത് ആക്ച്വലി ഞാൻ പറയില്ല, നമ്മൾ രണ്ട് തിരക്ക് അറിയില്ല. കല്യാണം കഴിഞ്ഞ് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വരാൻ ഇച്ചിരി സമയം എടുക്കും. അവർ ആക്ച്വലി ഒരുപാട് നമ്മളടുത്ത് ഫോഴ്സ് ചെയ്യുന്നുണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. ബാലിയിൽ പോകാൻ വേണ്ടി ഈ പ്രാവശ്യം ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ സി, ചുമ്മാ പോയി വീഡിയോസ് ഇടുന്ന കണക്കല്ലല്ലോ, നമ്മൾ പോയി മനസ്സമാധാനമായിട്ട് എൻജോയ് ചെയ്യാനാണല്ലോ. അപ്പൊ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തിരക്കെല്ലാം മാറ്റി വെച്ച്, കാരണം പുള്ളിക്കാരി ഇപ്പൊ സീസണാണ്. സോ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിലും ഞാനും തിരക്കാണ്. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ സമയം കിട്ടുമ്പോൾ നമ്മളത് പോയി നമ്മൾ happy at the end of the day നമുക്ക് വേണ്ടിയാണ് നമ്മൾ പോണത്. പിന്നെ അവർ പറഞ്ഞ കണക്ക് എല്ലാ കൺട്രീസും ഇനി പോകും. ചിലർ പറയുന്നുണ്ട് നമ്മളിനി അത് പോകുന്നില്ല ചുമ്മാ പറഞ്ഞാൽ. ഇനി പോകുമ്പോൾ ഇവരിനി എന്ത് പറയും, മനസ്സിലായില്ലേ? സോ അത്രേ ഉള്ളൂ.
ഇപ്പൊ റോബി ബ്രോനെ അൾട്ടിമേറ്റ് സീസൺ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ബിഗ് ബോസ് അൾട്ടിമേറ്റ് അങ്ങനെ വിളിക്കെങ്കിൽ പോവാ?
ഇല്ല ഇല്ല
പോണില്ല. ഇനി ബിഗ് ബോസ് തന്നെ ഫീൽഡ് ഒഴിവാക്കി.
ഇല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ഒരാളാണ്, മനസ്സിലായില്ലേ? അപ്പം എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഷോയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നിലപാടില്ലാത്തവനാവും, മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിന് എന്ത് വന്നാലും അങ്ങനെ തന്നെയാണ്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും റോബിന് ഇങ്ങനെ ആൾക്കാരെ അറിയാൻ കാരണം ബിഗ് ബോസ് ആണല്ലോ.
അതെ, അത് സി, എന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ, ഒരിക്കലും ഇല്ല.
അത് പറഞ്ഞ സമയത്ത് ഇനി ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ? ആ.
കാരണം ഞാൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന വേറൊരു ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ഈ ഷോയിലേക്ക് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, മീഡിയയും കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പം അതിലുള്ള എല്ലാവരുടെ അല്ലെങ്കിൽ ആ ഷോനെ കംപ്ലീറ്റ്ലി അല്ല, ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്, അതിപ്പോഴും എനിക്ക് വിയോജിപ്പുണ്ട്. അതിനി അങ്ങനെ തന്നെ ആയിരിക്കും, മനസ്സിലായില്ലേ?
ഇതേ നിലപാടുള്ള ആൾ തന്നെയായിരുന്നു അഖിൽ മാരാർ. പല സ്റ്റേപ്പ് ബിഗ് ബോസിൽ ഇപ്പൊ സിബിന്റെ ഇഷ്യൂ വന്നപ്പോ ബിഗ് ബോസിനെതിരെ സിബിനെ സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു അഖിൽമാരാർ.
ആ ആ
എന്നിട്ട് ബിഗ് ബോസിൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ചപ്പോൾ അഖിൽമാരാർ പോയി.
ആ
ബിഗ് ബോസിന് ഇഷ്ടമില്ലാത്തായിരുന്ന ആളായാലും ബിഗ് ബോസിലേക്ക് വീണ്ടും മത്സരിക്കാൻ പോയി.
ആ
അപ്പോ ഏകദേശം ഒക്കെ ഒരു ധാരണ ആണെങ്കിൽ നിങ്ങൾ റോബിൻ ബ്രോക്കും പോകാനുള്ള ഒരു അവസരമില്ല.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരുടെയും മൂഡ് താങ്ങി നടക്കാൻ പറ്റൂല. ഓപ്പണായിട്ട് പറയാം. കാരണം എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്, ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സംഭവ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അടിയുറച്ച് നിൽക്കും. ഇപ്പൊ എനിക്ക് തെറ്റുകൾ പറ്റാം, തെറ്റുകൾ പറ്റി കഴിഞ്ഞാൽ ഞാനത് തെറ്റാണെന്ന് അംഗീകരിച്ച് അത് ആവർത്തിക്കാതിരിക്കാൻ ഉണ്ട്. മനസ്സിലായില്ലേ? ഇതിൽ ചില കാര്യങ്ങൾ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ചില കാര്യങ്ങൾ എനിക്കത് വിയോജിപ്പുണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി അവർ വിളിച്ചാലും ഞാൻ പോകത്തില്ല,
കുറച്ച് നിലപാടാണ്.
ഉറച്ച നിലപാടാണ്. ഞാൻ എന്നെ വിളിക്കത്തുമില്ല, വിളിച്ചാലും ഞാൻ പോകത്തില്ല, അത്രേ ഉള്ളൂ.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വഴക്കുകൾ ഉണ്ടായിട്ട് ഫുഡിന്റെ പേരിലായിരുന്നു. അപ്പൊ റോബിന്റെ സീസണിൽ ഇങ്ങനെ ഫുഡിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഭയങ്കര. ഇപ്പൊ
ബ്രോ, ആക്ച്വലി നിങ്ങൾ വിചാരിക്കുന്ന എനിക്ക് അവിടെ ഒരുപാട് ഫുഡൊന്നും ഇല്ല കേട്ടോ. അവിടെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതാണ് ഗെയിം. കാരണം നമുക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഫ്രസ്ട്രേഷൻ വരും, ദേഷ്യം വരും, സ്ട്രെസ് വരും. അതാണ് game, part of the game. Survive ചെയ്യുക, അതാണ്.
രാവിലെ 2 ചപ്പാത്തി കഴിച്ചിട്ട് സർവൈവ് ചെയ്തു, അങ്ങനെ ചിലർ പറയുന്നുണ്ട്.
അല്ല, ആക്ച്വലി ഫുഡ് കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. കാരണം വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം നമുക്ക് റേഷനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ കാണും. പിന്നെ അത് ടുവേർഡ്സ് എൻഡ് എത്തുമ്പോഴത്തേക്ക് കുറവായിരിക്കും.
ഇപ്പൊ എല്ലാരും പറഞ്ഞ കാര്യം എന്താണ്, ബിഗ് ബോസിലേക്ക് പോകുമ്പോ അത് കുറച്ചധികം വെയിറ്റ് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് 3 മാസം കഴിഞ്ഞ് റിട്ടേൺ വരുമ്പോ ഭയങ്കര വെയിറ്റ്, ഭയങ്കര ലോസ് ആയി ചെയ്ത്.
ആ അതെ അതെ.
അപ്പൊ റോബിന്റെ എങ്ങനെയായിരുന്നു പറഞ്ഞത്?
അല്ല, എനിക്ക് ഞാൻ അവിടെ കയറുമ്പോൾ എനിക്ക് 94 കിലോ ആയിരുന്നു, ഇറങ്ങിയപ്പോൾ 86 ആയി. 86 കിലോയിലാണ് ഇറങ്ങിയത്. അപ്പോൾ വെയിറ്റ് കുറഞ്ഞു. കാരണം നമ്മൾ സ്ട്രെസ് ഉണ്ടാവും, പിന്നെ ഫുഡ് കുറവാണ്. ഒബ്വിയസ്ലി നമുക്ക് എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
ബിഗ് ബോസിന് ഇറങ്ങുമ്പോ ഒരു ചുള്ളനായിട്ടാണ് ഇറങ്ങിയത്. അത് ഭയങ്കര
ബ്രോ, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലല്ലല്ലോ, മനസ്സിന്റെ ഒരു ഇതിലല്ലേ നമ്മൾ ഓരോ വ്യക്തികളും സുന്ദരനായിരിക്കുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഞാനും ഒരേപോലെ സുന്ദരനാണ്.
ഈ ബിഗ് ബോസിൽ സാധാരണ സൗഹൃദങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സാധനമാണ്.
ആ
പക്ഷേ ഈ സീസണിലുള്ളവർക്കൊന്നും വലിയ സൗഹൃദങ്ങളില്ല, പരസ്പരം പുറത്തു വന്നിട്ട് ഭയങ്കര ചെളിവാരി എറിയോ. അപ്പോൾ സീസൺ മാറും തോറും ആളുകൾക്കുള്ള വൈരാഗ്യമാണോ കൂടുന്നത്?
ബ്രോ, അത് ഞാൻ പറഞ്ഞില്ല, ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ചിരിക്കും. ഗെയിം ഗെയിമിൻ്റെതായിട്ടുള്ള രീതി എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ചിലർ ഗെയിമായിട്ടല്ല എടുക്കുന്നത്, ഇൻഡിവിജ്വൽ പേഴ്സണൽ ഗ്രഡ്ജസ് ഒക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എടുക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ചോദിച്ചിട്ടെ, സീസൺ 4-ൽ ഞാൻ ഔട്ടാവാൻ വൺ ഓഫ് the reason എന്ന് പറയുന്നത് നമ്മുടെ റിയാസ് സലീമായിരുന്നു. പക്ഷെ തിരിച്ചു കയറിയപ്പോൾ ഞാൻ എങ്ങനെയാണ് റിയാസിൻ്റെ അടുത്ത് പെരുമാറിയത്, അല്ലേ? സൗഹൃദത്തോടെ നല്ല രീതിയിലല്ലേ പെരുമാറിയിട്ടുള്ളൂ. ഒരു കാര്യം പോലും ഹേർട്ടിംഗ് ആയിട്ട് ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അത് ഗെയിമിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ, ഇത്രയും വർഷമായിട്ട് നമ്മൾ സിൻസിയറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം. അതെ,
റോബിന്റെ സീസണിൽ ലക്ഷ്മി പ്രിയ ചേച്ചി അല്ലാണ്ട് വേറെ ആരുടെ ടൈം നിലവിൽ കോണ്ടാക്ട് ഉള്ളത്?
എനിക്കിങ്ങനെ വലുതാ എല്ലാവരുമായിട്ടും ജസ്റ്റ് കോണ്ടാക്ട് ഉണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ റെഗുലറായിട്ട് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുന്ന അങ്ങനെയില്ല. ബ്ലെസ്ലി ആയിട്ട് ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്.
ഓക്കെ.
അതെ.
ഈ അനീഷിനൊക്കെ 10 ലക്ഷം കൊടുക്കണതേ വെറും റീച്ച് മാത്രം കണ്ടിട്ടാണോ?
അറിയത്തില്ല ബ്രോ, അത് അവരോട് ചോദിക്കണ്ടേ. ഞാനിപ്പോ എന്ത് പറയാ?
എന്നാലും ഈ പറഞ്ഞ പോലെ വേറെ ആൾക്കാരുണ്ട് ഇപ്പൊ.
See, ചിലർക്ക് കൊടുക്കാൻ തോന്നുന്നുണ്ട്, ചിലർ കൊടുക്കട്ടെ. അത് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങട്ടെ, അത് അവരുടെ കാര്യമല്ല. അതിലിപ്പോ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അത് അതിനനുസരിച്ച് ചെയ്യട്ടെ അവര്, അത്രേ ഉള്ളൂ. നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി അഭിപ്രായം പറയാനായിട്ട് നിൽക്കുന്നത്?
അനുമോള് വിന്നറാവാൻ ഒരു ചെറിയ കാരണം ഒരു PR-ന്റെ, മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ലെങ്കിൽ ചെറിയ കാരണം PR-ന്റെ പേരിലാണ്. പക്ഷെ ഇപ്പൊ അവര് ഇറങ്ങി, ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പൊ അവര് ആ PR Vinu എന്നുള്ളത് അവർ പരസ്പരം പിരിഞ്ഞു പോയി. അപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സ്പ്രെഡ് ആവണം, ഇവര് തമ്മിൽ പിരിഞ്ഞ്
ബ്രോ, ഞാനേ ഒന്നാമത് അന്യന്റെ വീട്ടിൽ എന്ത് നടക്കുന്നത് നോക്കാറില്ല ബ്രോ. എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ഇതിന്റെ പിറകെ കണ്ടാലും ഞാൻ അതിന്റെ പിറകെ പോകാറില്ല. കാരണം അത് എനിക്ക് എന്തിനാ വെറുതെ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാൻ നിൽക്കുന്നത്, കാര്യം നോക്കാൻ നിൽക്കുന്നത്? See, പകുതി പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ, അല്ലേ?
റോബിൻ ഫിനാൻഷ്യൽ, റോബിൻ ഹലോ.
പറഞ്ഞോ.
ഇപ്പൊ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയോ?
അല്ല, ഫിനാൻഷ്യലി ആരും സെറ്റിൽ ആവുന്നില്ലല്ലോ. അംബാനി പോലും ഫിനാൻഷ്യലി സെറ്റിൽ ആവുന്നില്ലല്ലോ, അല്ലേ? എല്ലാവരും ലൈഫിൽ എന്ത് ചെയ്യാണ്, സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള രീതിയിൽ കാണും. ആവട്ടെ, എല്ലാവരും ആവട്ടെ, എല്ലാവരും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഫിനാൻഷ്യലി സെറ്റിൽ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ. ഓക്കെ.
റോബിൻ കുറച്ച് വർഷം മുന്നേ തോന്നുന്നു, എന്താണ് ഡോക്ടർ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ഇവിടെ അങ്ങനെ ദുബായ്
അതെ, ഞാനിപ്പോൾ ഒരു ഹെൽത്ത് കെയർ കമ്പനി, വെൽമൗണ്ട് എന്ന് പറഞ്ഞ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡർ ആണ്.
അവിടെ ദുബായ്?
അല്ല, അത് ഇന്ത്യയിലുണ്ട്, UAE-യിലുണ്ട്, പിന്നെ മലേഷ്യയിലുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലുണ്ട്, കെനിയയിലുണ്ട്. സോ അതൊരു വലിയൊരു ഹെൽത്ത് കെയർ കമ്പനിയാണ്. അവർ ഇവിടുത്തെ ഓഫീസ് വന്നിട്ട് നമ്മുടെ ഒബ്രമാളിൻ്റെ ഓപ്പോസിറ്റ് പഴയ റിലയൻസിൻ്റെ ഓഫീസാണ് ഇപ്പോൾ അവരുടെ ഇവിടുത്തെ ഓഫീസ്. ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ട് ബാംഗ്ലൂരാണ്.
പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ വിസ കിട്ടുന്ന നിലവിൽ ഗോൾഡൻ വിസ?
ഗോൾഡൻ വിസ ഉണ്ട്, 10 വർഷത്തേക്കല്ലേ ഗോൾഡൻ വിസ. അതേപോലെ ഇപ്പോൾ ഒരു IAS അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസഡർ ആവാൻ സാധിച്ചു. ഒരു പ്രോമിസ് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞൊരു ബിൽഡേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാൻ സാധിച്ചു. ട്രാൻസ്ഫേഴ്സ്, ട്രേഡ് മാക്സ് ഇതിന്റെയൊക്കെ ബ്രാൻഡിങ് പാർട്ണറാണ്. സോ അത്യാവശ്യം കുഴപ്പമില്ല. ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബ്രാൻഡ് അംബാസഡർ ആണ്. അങ്ങനെയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുന്നുണ്ട് ബ്രോ.
Okay, thanks.
Okay, എല്ലാ സോഷ്യലി എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ പലപ്പോഴും അഭിപ്രായം പറയാ, ചില കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാണ്ടിരിക്കലാണ് ഈ സൈബർ അറ്റാക്ക് കുറക്കാനുള്ള കാരണം എന്ന് വിചാരിക്കുന്നുണ്ടോ? കുറയാൻ അങ്ങനെ?
ആ, ഞാൻ വിചാരിക്കുന്നുണ്ട് ബ്രോ, വിചാരിക്കുന്നുണ്ട് ഒബ്വിയസ്ലി. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പോയി കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലാക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയാൽ പറയും, ചിലത് പറയണമെന്ന് തോന്നിയാൽ പറയത്തില്ല. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ചിലത് ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നല്ല ഹാപ്പി അല്ലേ?
Super happy. നിങ്ങളെല്ലാവരും വന്നതും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നമുക്കിനി അടുത്ത സ്ഥലത്ത് വീണ്ടും കാണാം. Thank you bro, thank you.
Okay, ആറ്.
എന്താ അത് മോണ്ട് എന്താ മാഗ്നറ്റ് ഇല്ല.
പോട്ടെ കേട്ടെ.